ഹലോ, നമുക്കൊന്ന് പെട്ടെന്ന് ഒരു കറുമുറ snack ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കാണാൻ നല്ല രസമില്ലേ? നമ്മൾ കുർക്കുറയൊക്കെ കഴിക്കും പോലെ ഇത് കഴിക്കാട്ടാ. അപ്പൊ ഞാനിവിടെ ravaയാണ് എടുത്തേക്കണത്. ഒരു കപ്പ് ravaയാണ് എടുത്തേക്കണത്. വറുത്ത റവയിലും വറുക്കാത്ത റവയിലും കുഴപ്പമില്ല. അപ്പൊ rava ഇവിടെ എടുത്തിട്ടുണ്ട്. അതേ കപ്പിന് തന്നെയാണ് നമ്മൾ വെള്ളം എടുക്കണേ കേട്ടാ. അപ്പൊ ഞാനിതൊരു പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ആ നേരത്തെ rava എടുത്ത അതേ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് ഒരു കറക്റ്റ് അളവാണ്. അപ്പൊ അത്ര എടുത്താൽ മതി. ആ വെള്ളം ഇതേപോലെ നന്നായി ചൂടായി വരണം. ആ ചൂടാവണതിന്റെ മുന്നേ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതേപോലെ നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് നേരത്തെ പറഞ്ഞ പോലെ നന്നായി ഇതേപോലെ നല്ല തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ല ഒരു കപ്പ് rava, ആ rava നമ്മൾ ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഇളക്കണം കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായി വെന്ത് വന്ന rava നമുക്ക് ഇതുപോലെ ഒരു വലിയൊരു ബൗളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് കുഴച്ചെടുക്കുകയാണ്. അതിന്റെ മുന്നേ ഇതൊന്ന് ചൂടാറി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വലിയൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുഴച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിത് നമ്മൾ വേവിച്ച rava മൊത്തത്തിൽ ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ഇപ്പൊ നല്ല ചൂടാണ്, കണ്ടില്ലേ ആവി വരണേ. ആ ചൂടൊന്ന് മാറട്ടെ. അപ്പൊ നമ്മൾ rava ഇതേപോലെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്കത് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഇളം ചൂടോട് കൂടിയിട്ട് കുഴച്ചെടുക്കട്ടെ. ഒരുപാട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. അപ്പൊ ഇളം ചൂടോട് കൂട്ടി നമ്മളിത് നന്നായി കുഴച്ചെടുക്കുകയാണ്. അപ്പൊ അതേപോലെ നന്നായി കുഴച്ച് നമ്മളൊരു മാവിന്റെ ഒക്കെ പരുവില്ല, ചപ്പാത്തി മാവിന്റെ ഒക്കെ ഒരു പരുവത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുക്കണ്ടെന്നുള്ളൂ കേട്ടോ. ചപ്പാത്തി മാവിന്റെ അത്ര സോഫ്റ്റ് ആകുമൊന്നുമില്ല. അപ്പൊ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കത് നിർത്താം. പിന്നെ ഇനി കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഓയിലൊന്ന് ഇതാക്കുക. എന്നിട്ട് നമുക്കത് ഉരുളകളാക്കാൻ പോകണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കയ്യിലൊന്ന് ഓയിൽ തടവിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കുക. മാക്സിമം ചെറുതാക്കാൻ നോക്കുക. ഒരുപാട് വലുതായി കഴിഞ്ഞാൽ ഉള്ളു എന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് കാരണമാണ്. അപ്പൊ ഞാനിത് ഇതേപോലെ ചെറുതാക്കിയിട്ട് ഓരോ ഉണ്ടകളാക്കണുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള റവയും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു മണികളാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ച മണികളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടി ഞാനിവിടെ ഓയിൽ എടുത്തിട്ടുണ്ടായിരിക്കും. ഓരോ മണികളായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, കുഞ്ഞൊരു ലുക്കിലെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാതും ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് തീ കൂട്ടി വെക്കരുത്, പുറം നന്നായി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് rava ആയതുകൊണ്ട്. അപ്പൊ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു പാകത്തിലായി കഴിഞ്ഞാൽ പ്രത്യേക സൗണ്ട് വരും. ഈ ഒരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇതായേക്കണെന്നാണ് അതിന്റെ ഒരു അർത്ഥം കേട്ടോ. അപ്പൊ അതേപോലെ പുറമെ നല്ല ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ ഉള്ളിൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു പാകത്തിലായി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം വറുത്ത് കോരാം. ഇതാണ് അതിന്റെ കറക്റ്റ് ഒരു പാകം. പിന്നെ ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു സമയമായി കഴിഞ്ഞാൽ നമുക്കത് വറുത്ത് കോരാം. എന്നിട്ട് ഞാനിത് ഇതേപോലെ ഒരു ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അത് പിന്നെ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഫ്ലേവർ ചേർത്ത് കൊടുക്കണ്ട, അല്ലെങ്കിൽ ഒരു പ്ലെയിൻ ടേസ്റ്റ് ആയി പോകും. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് എരിവിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ചിക്കൻ മസാലയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ചാട്ട് മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ചിക്കൻ മസാല പൊടിയും കൂടിയും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായി മിക്സ് ചെയ്യാണ്. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്താൽ എല്ലായിടത്തും നന്നായിട്ട് എത്തും. അപ്പൊ ഇതേപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമ്മൾ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമെ കുറച്ച് ഹാർഡായിട്ട് നല്ല മൊരുമൊരാന്നിരിക്കുന്ന പലഹാരത്തിന്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടാവും. അപ്പൊ ഈസി കറുമുറു snack എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിൽ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.